ഞാൻ സുനിൽ. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു വലിയൊരു സ്കാമിൻ്റെ കാര്യമാണ്. മൾട്ടി സ്റ്റേറ്റ് എന്ന പേരിൽ ഇവിടെ നമ്മുടെ കേന്ദ്രത്തിൻ്റെ അംഗീകാരം ഉണ്ടെന്നും amithshahയാണ് അതിൻ്റെ മെയിൻ ആളെന്നും പറഞ്ഞിട്ട് ഒരു ഇപ്പോൾ thrissur തന്നെ 8ഓളം മൾട്ടി സ്റ്റേറ്റ് പൂട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 1500 കോടികൾ മേലെ ജനങ്ങളുടെ thrissur മാത്രം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ പോലില്ല, എല്ലാം ക്ലോസ് ചെയ്ത് പോയിരിക്കുകയാണ്. അതിന് ഉത്തരം പറയാനായിട്ട് ഒരു ഡയറക്ടർമാരില്ല, എല്ലാവരും സ്കിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഞങ്ങളൊക്കെ കുറച്ച് പേര് അതിൻ്റെ ബലിയാടുകളാണ്. അപ്പം അതിന് സാറിൻ്റെ എല്ലാവിധ സഹകരണവും വേണം.
ഉറപ്പായിട്ടും ഞാൻ ഇത് കരുവന്നൂരിന് വേണ്ടി ശബ്ദമുയർത്തിയെങ്കിൽ അത് ഹൃദയത്തിൽ നിന്നുള്ള ശബ്ദമാണെങ്കിൽ ഇത്തരം അധമങ്ങളെ മുഴുവൻ ഒടുക്കാൻ വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളായിരിക്കും ഞാൻ. പക്ഷേ ഈ പറയുന്ന സംവിധാനത്തിനകത്ത് നിയമപരമായി തന്നെ ലൂപ്പോൾസ് കണ്ടുപിടിച്ച് ആരെങ്കിലും സ്ഥാപിതമായിട്ടുണ്ടെങ്കിൽ അപകടം എന്ന് പറയുന്നത് പതിയിരിക്കുകയാണ്. നമുക്ക് നാഷണലൈസ്ഡ് ബാങ്ക്സ് ഉണ്ട്, ഷെഡ്യൂൾഡ് ബാങ്ക്സ് ഉണ്ട്, അതുപോലെ തന്നെ അതിന് തത്തുല്യമായ പാരമ്പര്യമുള്ള ബാങ്കുകളുണ്ട്. ജനങ്ങളാണ് ജാഗരൂകരാവേണ്ടത്. ജനങ്ങളിത് അവരെ പിന്തുണയ്ക്കില്ല എന്ന് പറയുന്ന ശക്തമായ തീരുമാനമെടുത്താൽ മതി. അതല്ല 0.4% പലിശ അവിടെ കൂടെ കൂടുതൽ കിട്ടുമെന്ന് പറയുമ്പോൾ കൊണ്ട് ചെന്ന് ആ ആർത്തി കാണിച്ചാൽ അപകടത്തിൽ തന്നെയാണ് ചെന്ന്
പക്ഷേ സാറേ, ഇതൊരു കേന്ദ്ര ഗവൺമെൻറ് അംഗീകൃതമാണെന്നും amithshahയാണ് ഇതിൻ്റെ മുകളിൽ നിന്നാണ് പറഞ്ഞിരുന്നത്.
അല്ല, ഇതിനെല്ലാം അല്ല, അതൊക്കെ അത് വെറും
പക്ഷേ ഇപ്പോഴാണ് ഇത് പൊട്ടി തുടങ്ങിയത്. വളരെയധികം നന്നായി നടന്നിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇതിൽ നമ്മുടെ കേരളത്തിലത്തെ അവസ്ഥ അറിയാം. ഇതിൽ പണം നിക്ഷേപിച്ചിട്ടുള്ളവരെല്ലാവരും ഇതേമാതിരി റിട്ടയർ ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് വേറൊരു ജോലി ഒന്നും കണ്ടെത്താൻ പറ്റില്ല. അപ്പോൾ ഉള്ള പൈസ ബാങ്കിൽ ഇട്ടിട്ടുള്ള അതിൻ്റെ ഇൻട്രസ്റ്റ് കൊണ്ട് ജീവിച്ചിരുന്ന ആൾക്കാരാണ് ഇതിൽ ബലിയാടായിട്ടുള്ളത്.
ഇത് രാഷ്ട്രീയ ദുരാരോപണം മാത്രമാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. amithshah എന്ന് പറഞ്ഞു കാണത്തില്ല, അദ്ദേഹത്തിന്റെ വകുപ്പിലാണ് ഇതിന്റെ ക്ലിയറൻസ് എടുത്തതെന്ന് ചിലപ്പോൾ പറഞ്ഞു കാണും.
പല നോട്ടീസ് ഉണ്ട് സാറേ ഇവിടെ.
അതെ, അതെ, അത് അവരൊക്കെ പറയത്തുള്ളൂ. കഴിഞ്ഞ 40-45 വർഷം അവരൊക്കെ എന്താ ചെയ്തിട്ടുള്ളതെന്നതിൻ്റെ ഒരു ഓഡിറ്റ് എടുക്കണോ? നമ്മൾ എടുക്കണോ? അപ്പൊ ആ രാഷ്ട്രീയം ഞാനിവിടെ ചർച്ച ചെയ്യുന്നില്ല. ഇതിനെ സംബന്ധിച്ച് അത് ജനങ്ങളുടെ കൂടെ തന്നെയാണ് ഇപ്പോഴും. അതെ, ഇതിനെക്കുറിച്ചും ഈ കമൻറ്റ് ചിലതൊക്കെ പറയുന്നുണ്ട്. അവിടുന്ന് മേടിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ കരുവന്നൂരിന്? എന്താണ് സാങ്കേതികത? എത്ര കോടിയാണ് ED പിടിച്ചെടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്നത്? ഈ ചാനലുകാരും പത്രക്കാരും എല്ലാം പ്രസിദ്ധീകരിച്ചില്ലേ? കേരള സർക്കാർ തീരുമാനിച്ചു ആ കാശ് EDയിൽ നിന്ന് നമ്മൾ കോഓപ്പറേറ്റീവ് ബാങ്കിലേക്ക് സ്വീകരിക്കണ്ട. ആ സർക്കാരിനെ നിലയ്ക്ക് നിർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ഏതെങ്കിലും പ്രതിപക്ഷ നേതാവുണ്ടോ നിങ്ങൾക്ക് വേണ്ടി പൊരുതി ആ പണം തിരിച്ച് ബാങ്കിൽ അടപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന? ഞങ്ങൾക്ക് പ്രതിപക്ഷ പക്ഷത്ത് ഒരാൾ പോലുമില്ല.
ഒരു 21 പേരെ തരൂ, ഇവരെയൊക്കെ വരച്ച വരെ നിർത്തി കാണിച്ചു തരാം. രാഷ്ട്രീയം തന്നെയാണ് പറഞ്ഞത്. അപ്പോ ആ പണം എപ്പോ തിരിച്ച് മറ്റവന്മാരുടെ സ്വത്ത് കണ്ടുകെട്ടി കൊണ്ടുവന്ന് തിരിച്ചടയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാവുന്നോ, കോഓപ്പറേറ്റീവ് ബാങ്കുകളിലേക്ക് ആ കാശ് വന്നാൽ പിന്നെ ജനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ഇവിടെ കാശില്ല എന്ന് പറയാനൊക്കത്തില്ല, അത് കൊടുത്തേ മതിയാവും. കൊടുക്കാൻ പണം അവിടെ ഉണ്ടാവരുത് എന്ന് പറയുന്ന അവരുടെ ദുഷിച്ച രാഷ്ട്രീയത്തിൻ്റെ, രാക്ഷസ രാഷ്ട്രീയത്തിൻ്റെ ദുഷ്ടലാക്കാണ്. അതിനുവേണ്ടി ഒത്തുകൂടണം. അതിനാണ് എലക്ഷൻ വരുന്നത്. ജനങ്ങൾ ഒത്തുകൂടണം. ഇത് ഞാൻ അദ്ദേഹത്തോട് പറയാം, ഇങ്ങനൊരു കിംവദന്തി പരത്തുന്നുണ്ട്, അപ്പൊ അതിനും കൂടി ഒരു വിശദീകരണം കൊടുക്കാൻ പറയാം.
ഓക്കെ. ആ സാർ എന്തായാലും ഡൽഹിയിൽ ഇതിനെക്കുറിച്ചും സംസാരിച്ച്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്നെയും അതുപോലെ ഒരു ഉദ്ഘാടനത്തിനൊക്കെ വിളിച്ചിരുന്നു. ഞാൻ ഏതെങ്കിലും ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ടോന്ന് തന്നെ എനിക്കറിയത്തില്ല. ഒരു ഉദ്ഘാടനം ഈ അടുത്ത ഇടയ്ക്ക് അനൗൺസ് ചെയ്തത് ഇതുപോലെ ഒരു സംഘം എന്നെ വിളിച്ചറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ അപ്പം തന്നെ അത് ക്യാൻസൽ ചെയ്തു. പക്ഷെ അവർ തെറ്റുകാരാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ബ്ലണ്ടായിട്ട് ഇല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വരാൻ പറ്റില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ അവർ ക്ലിയർ ചെയ്ത് വന്നാൽ, FIR ഒന്നും ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്കത് പോയി ചെയ്യേണ്ടി വരും. ഒരു സ്ഥാപനമാണ്, അവിടെ ജോലി കിട്ടുന്നവരുണ്ടാവും അല്ലേ?